ഹായ് ഫ്രണ്ട്സ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. EGG CHILLI RECIPE. Capsicum വെച്ച് ഒരു അടിപൊളി ടേസ്റ്റിൽ EGG CHILLI ഉണ്ടാക്കാൻ പോവുകയാണ്. ഇത് അപ്പത്തിനോടും ചപ്പാത്തിയോടും പിന്നെ ചോറിനോടുമൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ആദ്യം ഒരു 5 മുട്ട പുഴുങ്ങി തോടൊക്കെ കളഞ്ഞ് ഇതുപോലെ കട്ട് ചെയ്തെടുക്കണം. ഇനി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് എണ്ണ തിളയ്ക്കാനായിട്ട് വെച്ച് കൊടുക്കാം. ഈ ഒരു സമയം കൊണ്ട് ഒരു ബൗളിലേക്ക് റൈസ് ഫ്ലോറും കോൺഫ്ലോറും ഈ ഒരളവിൽ എടുക്കുക. അതിൻ്റെ കൂടെ തന്നെ ഒരു ഹാഫ് ടീസ്പൂൺ മുളക് പൊടിയും പിന്നെ ഒരു ഹാഫ് ടീസ്പൂൺ കുരുമുളക് പൊടിയും ഉപ്പും ചേർക്കുക. ഇനി ഒരല്പം വെള്ളമൊഴിച്ച് ഈ ഒരു കൺസിസ്റ്റൻസിയിൽ നന്നായിട്ട് കലക്കിയെടുക്കണം. ഇനി നമുക്ക് നേരത്തെ കട്ട് ചെയ്ത് വെച്ചിരുന്ന മുട്ട ഈ മാവിൽ മുക്കിയിട്ട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കാം. കയ്യിൽ എണ്ണ തെറിക്കാതെയൊക്കെ സൂക്ഷിക്കണം. ഇതങ്ങ് ഒരുപാട് ഫ്രൈ ആവണ്ട. പിന്നെ ഒരുവിധമൊക്കെ ഫ്രൈ ആകുമ്പോഴത്തേക്ക് നമുക്ക് കോരി മാറ്റാം. ഇനി വേണ്ടത് ഒരു വലിയ സവാളയാണ്. സവാള ഏകദേശം സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തു. പിന്നെ ഒരു വലിയ ചുവന്ന ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗവും ഒരു പച്ച ക്യാപ്സിക്കത്തിൻ്റെ കാൽഭാഗവും സ്ക്വയറായിട്ട് തന്നെ കട്ട് ചെയ്ത് വെച്ചു. പിന്നെ ഒരു കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞെടുത്തു. അതുപോലെ പച്ചമുളകും അരിഞ്ഞെടുത്തു. പിന്നെ നാലഞ്ചല്ലി വെളുത്തുള്ളിയും കട്ട് ചെയ്തെടുത്തു. പിന്നെ എൻ്റെ കയ്യിൽ റെഡും ഗ്രീനും ക്യാപ്സിക്കം ഉള്ളതുകൊണ്ടാണ് ഞാനത് രണ്ടും ഉപയോഗിച്ചത്. നിങ്ങളുടെ കയ്യിൽ ഇത് ഏതെങ്കിലും ഒന്നേ ഉള്ളൂ എങ്കിൽ അത് വെച്ച് നമുക്ക് EGG CHILLI ഉണ്ടാക്കാവുന്നതാണ്. ഇനി ഒരു പാത്രം സ്റ്റൗവിലേക്ക് വെച്ച് പാത്രം ചൂടായ ശേഷം 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായ ശേഷം അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ഇട്ട് കൊടുക്കുക. കൂടെ തന്നെ വെളുത്തുള്ളി അരിഞ്ഞതും പച്ചമുളക് അരിഞ്ഞതും ഇട്ട് കൊടുക്കുക. ഇതൊന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഒന്ന് ഇളക്കിയ ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുക. ഈ ചുമന്ന ക്യാപ്സിക്കം കണ്ടാൽ തക്കാളി എന്ന് വിചാരിക്കും. തക്കാളിയൊന്നുമല്ല, ക്യാപ്സിക്കം തന്നെയാണ്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ റൈറ്റ് സൈഡിലുള്ള ബെൽ ബട്ടണും ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇത് കുറച്ച് നേരം ഇളക്കണം. ഒരു പകുതി വേവാകുന്നത് വരെ ഇളക്കിയാൽ മതി. ഒരുപാടങ്ങ് വെന്ത് പോകരുത്. ഇനി നമുക്ക് ഉപ്പിട്ട് കൊടുക്കാം. ശേഷം മുളക് പൊടി 1 ടീസ്പൂണ്, കുരുമുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. മുളക് പൊടിക്ക് പകരം റെഡ് ചില്ലി സോസ് ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. പിന്നെ ടൊമാറ്റോ സോസ് ഒരു 2 ടീസ്പൂൺ, സോയാ സോസ് 1 ടീസ്പൂൺ എന്നിവയെല്ലാം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി ഒരു അല്പം വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ലൂസാകാൻ വേണ്ടി ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
സ്റ്റൗ ലോ ഫ്ലെയിം ആയിരിക്കണം. ഞാൻ നല്ല ഡ്രൈ ആക്കി എടുക്കുകയാണ്. നിങ്ങൾക്ക് ഇത്രയും ഡ്രൈ ആക്കണ്ടെങ്കിൽ അല്പം കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി നമുക്ക് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന മുട്ട എടുത്ത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇനി ഇതൊരു 1 മിനിറ്റോളം ഇളക്കിയതിന് ശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ EGG CHILLI ready ആയിട്ടുണ്ട്. ഇത് ചോറിനോടും ചപ്പാത്തിയോടും അപ്പത്തിനോടും ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു ഐറ്റം തന്നെയാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. ബൈ.